വെള്ളിയാഴ്ച രാവ് ദുആഇനും ദിക്റിനും വലിയ പോരിശയാക്കപ്പെട്ട രാത്രിയാണ്. അത്തായ നേരത്ത് എഴുന്നേറ്റ് ഉമ്മമാരെ നല്ലോണം ദ്വാർക്കണം. മക്കളെ നല്ല ഭാവിക്ക് വേണ്ടി ഉപ്പമാര് നല്ലോണം ദ്വാർക്കണം. എത്ര സുഖമുള്ള റൂമിലാണ് കിടക്കുന്നതെങ്കിലും ആഴ്ചയിൽ മുഴുവൻ രാത്രികളിലും ദ്വാർക്കുന്നവരുണ്ടത് പോകട്ടെ, ഒരു വെള്ളിയാഴ്ച രാത്രിയെങ്കിലും സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റ് ഒരു 10-15 മിനിറ്റ് സമയമേ നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. ഒന്ന് ഉളു എടുത്തൊരു 2 റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയിട്ട് ഹംദും സലാത്തും ചൊല്ലിയിട്ട് നമ്മളെ ഭാവിക്ക് വേണ്ടി, മക്കളെ ഭാവിക്ക് വേണ്ടി, ദുനിയാവും ആഖിറവും സലാമത്താകുന്നതിന് വേണ്ടി, രണ്ട് ലോകത്തും വിജയം ലഭിക്കുന്ന മക്കളാകുന്നതിന് വേണ്ടി, ഫാസിഖീങ്ങളാകാതിരിക്കാൻ, നാടിനോ നാട്ടുകാർക്കോ കുടുംബക്കാർക്കോ ശല്യമുള്ള ആളുകളാകാതിരിക്കാൻ, കുടുംബത്തിന് വേണ്ടപ്പെട്ട മക്കളാകാൻ, ബാപ്പക്ക് ഉമ്മക്ക് മരണാനന്തരവും ഉപകരിക്കുന്ന മക്കളാകാൻ, അവർക്കുണ്ടാകുന്ന മക്കളെ നല്ല നിലക്ക് പോറ്റുന്ന മക്കളാകാൻ, അതേ സേവന താല്പര്യമുള്ള നല്ല മക്കളായി കിട്ടാൻ ആത്മാർത്ഥമായി ഒന്ന് കൈയുയർത്തിയിട്ട് അള്ളാഹുവിനോടൊന്ന് പറഞ്ഞു നോക്കൂ. ഒരിക്കലും റബ്ബ് സുബ്ഹാനഹു വ തആല ആ ദുആ തള്ളിക്കളയൂല.